നമസ്കാരം. Janaseva 2.0 യൂട്യൂബ് ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. ആദ്യമായിട്ടാണ് നിങ്ങൾ ഈ ചാനൽ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും താഴെ കാണുന്ന ബെൽ ബട്ടൺ അമർത്താനും ശ്രദ്ധിക്കുമല്ലോ. വരുന്നു അടിസ്ഥാന സേവിംഗ് അക്കൗണ്ടുകൾക്ക് കൂടുതൽ സൗകര്യങ്ങൾ. 2026 ഏപ്രിൽ 1 മുതൽ അടിസ്ഥാന സേവിങ്സ് അക്കൗണ്ടുകൾക്ക് zero balance, internet, mobile banking അടക്കമുള്ള സൗകര്യങ്ങൾ ലഭ്യമാകും. ഇത് സംബന്ധിച്ച് റിസർവ് ബാങ്ക് അന്തിമ ഉത്തരവ് ഇറക്കി. നിലവിൽ പരിമിതമായ സൗകര്യങ്ങൾ മാത്രമേ ഇത്തരം അക്കൗണ്ടുകൾക്ക് ലഭിക്കുമായിരുന്നുള്ളൂ. വാർഷിക ഫീസ് ഇല്ലാതെയുള്ള എടിഎം കാർഡ്, പ്രതിവർഷം 25 ചെക്ക് ലീഫുള്ള cheque book, passbook, email statement, bank ബ്രാഞ്ചിലും എടിഎമ്മുകളിലും പണം നിക്ഷേപിക്കാനുള്ള സൗകര്യം, പരിധിയില്ലാത്ത നിക്ഷേപ അവസരം തുടങ്ങിയവയും ഇത്തരം അക്കൗണ്ടുകൾക്ക് ലഭ്യമാണ്. നാല് തവണ സൗജന്യമായി എടിഎമ്മിൽ നിന്നും പണം ലഭിക്കാനും കഴിയും. അക്കൗണ്ടിൽ മിനിമം ബാലൻസ് സൂക്ഷിക്കേണ്ടതില്ലെന്നാണ് അടിസ്ഥാന സേവിങ്സ് അക്കൗണ്ടുകളുടെ ബിഎസ്ബിഡി മെച്ചം. ഒരു വ്യക്തിക്ക് ഒന്നിലേറെ ബിഎസ്ബിഡി അക്കൗണ്ടുകൾ തുടങ്ങുവാൻ കഴിയില്ല. അക്കൗണ്ട് തുടങ്ങുമ്പോൾ മറ്റ് ബിഎസ്ബിഡി അക്കൗണ്ടുകളില്ലെന്ന് സത്യവാങ്മൂലം നൽകുകയും വേണം. ഈ കാര്യങ്ങൾ എല്ലാവരിലേക്കും ഷെയർ ചെയ്യുക. ഇത് എല്ലാവർക്കും ഉപകാരപ്പെടട്ടെ.